അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കാര്യം പറയാനല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ സിസ്റ്റർ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. എനിക്കൊരു ആകെ ഒരു സിസ്റ്ററേ ഉള്ളൂ. അവളെ പേരാണ് ഹഫി. അപ്പോൾ ഓള്, അതായത് ദിലുവിൻ്റെ ഉമ്മ. അപ്പോൾ ഓളുണ്ടല്ലോ, ഒരു മാസം കഴിഞ്ഞിട്ടോ അപ്പോൾ ചെറിയൊരു സംരംഭം Alhamdulillah തുടങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെ തുടങ്ങിയെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അവളെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു കേട്ടോ. ഒരു 3 മാസത്തെ വിസിറ്റിങ്ങിന് പോയിരുന്നു. അപ്പോൾ പോയി വന്നപ്പോൾ അവൾ ജസ്റ്റ് ഒന്ന്, അവൾക്ക് എപ്പോഴും, അവൾ എന്നെ പോലെയല്ല, അവൾ ഓരോന്ന് പരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ, ഓരോ ഫുഡ്. അപ്പോൾ ഓളെന്ത് ചെയ്തു, ജസ്റ്റ് ഒരു അച്ചാറുണ്ടാക്കി. അവൾ പല ഐറ്റംസ് ഉണ്ടാക്കലുണ്ട്. അത് യൂട്യൂബിൽ നോക്കിയിട്ടല്ല കേട്ടോ, ഞാൻ ആദ്യമേ പറയാം. ഓളെ ആദ്യമൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് പരീക്ഷിക്കുന്ന ഒരാളായിരുന്നു. അച്ചാറല്ല, വേറെ പല പലഹാരങ്ങൾ അതൊക്കെ ഞാൻ പിന്നെ പണ്ടേ നോക്കലില്ല, അത് വേറെ കാര്യം, ഉണ്ടാക്കലുമില്ല. അപ്പോൾ ഓള് അത് എന്താ പറയുക, ഓളൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞങ്ങളവിടെ നിന്നപ്പോഴും ഓള് ഉണ്ടാക്കി തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോൾ ഓള് വെറുതെ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ, ഇത് ഈ ഉണ്ടാക്കിയാണോ ചോദിച്ചപ്പോൾ, ആ അതെ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ കേട്ടോ, വെറുതെ ഒരു ടോക്കിൽ അങ്ങനെ വന്നു പോയതാണ്, നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അങ്ങനെ ഓൾ ആദ്യം നാരങ്ങയിൽ തുടങ്ങി. നാരങ്ങ കുറച്ച് വാങ്ങിച്ചിട്ട് വന്നിട്ട് നാരങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ അച്ചാർ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, പക്ഷേ നാരങ്ങച്ചാറ് ഞാൻ കഴിക്കില്ല കേട്ടോ. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഒരു വെള്ളം പോലെ, അപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ല. ആ ഉള്ളി സുർക്കൊക്കെ വീശിയിട്ടുള്ള അതെനിക്ക് പിന്നെ ഇഷ്ടമാണ്, ഇതെനിക്ക് ഇഷ്ടമല്ല. പക്ഷേ അങ്ങനത്തെ ഞാൻ വരെ നാരങ്ങ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ സിസ്റ്ററായതിനോട് പൊക്കി പറയുന്നല്ല. അങ്ങനെ Alhamdulillah ഓള് ചെറിയൊരു ഇതിൽ നിന്നാണ് തുടങ്ങിയത്. ഇന്ന് Alhamdulillah ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വെറുതെ വാങ്ങുന്നല്ല, അവളുടെ പേരിൽ ലൈസൻസ് കാര്യങ്ങളൊക്കെ അളിയൻ എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ആളെ വെക്കാനൊക്കെയാണ് ഇൻഷാ അള്ളാ പ്ലാന്. ഇപ്പോൾ ഓൾ തന്നെയാണ് ചെയ്യുന്നത്. അതെന്താണെന്നൊന്നും എനിക്കൊന്നും അറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. HS pickle Hafeena Shafeer, അതാണ് അതിൻ്റെ ഫുൾ ഫോം. HS pickle എന്നാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഏറെക്കുറെ പോകുന്നുണ്ട് ഗൾഫിലേക്ക്. ഒരു 10 ബോട്ടിലോ 20 ബോട്ടിലോ എന്ന് തോന്നുന്നു പറഞ്ഞോളൂ. ഒരു ബോട്ടിൽ കൊടുത്തയച്ച അങ്ങനെ ഇനിയിപ്പോൾ രണ്ടാമത് ഉണ്ടാക്കാനുണ്ട്. കാരക്കുണ്ട്, ഒറ്റയ്ക്ക് കാരക്കുണ്ട്.
കാരക്കയും നാരങ്ങയായിട്ട് മിക്സഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ട് അത്രേ വെള്ളുള്ളി വേണമെന്ന്. അപ്പോൾ ഓള് വെള്ളുള്ളി, അത് ഞാൻ എന്നിട്ട് ചോദിച്ചു, ഈ വെള്ളുള്ളിയൊക്കെ ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഓള് പറഞ്ഞു, ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും അറിഞ്ഞിട്ടല്ലല്ലോ, ഓളൊന്ന് തുടങ്ങി നോക്കിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താ ഓൾ അതിന് മാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരു കെമിക്കലും ഇല്ല. ഓള് പറയുക, അളിയനും പറയുക, പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നത് കാര്യം കുറ്റമല്ല, അത് കേടാവാതിരിക്കാൻ എന്തെല്ലോ ചെയ്യുന്നത്. അത് ഇന്നേ വരെ ഓള് ചെയ്തിട്ടില്ല. ഓള് പറയാം അത് വേണ്ട, നമ്മളൊരാളെ പറ്റിച്ചിട്ട് നമുക്ക് ഒന്നും വേണ്ട. ഓള് സ്വയം എല്ലാ ഐറ്റംസും അതിക്കുള്ളത് ഓള് സ്വയം ഉണ്ടാക്കിയിട്ട് വാങ്ങിച്ച സാധനം ഓള് പൊടിച്ച് എന്തെല്ലാം കാണിക്കുന്ന ആളാണ്. അല്ലാണ്ട് ഒരു മായവും ഇല്ല. നല്ല ഹോം മെയ്ഡായിട്ട് തന്നെ മാർക്കറ്റിൽ അതിൻ്റെ മുകളിൽ ഉണ്ടാവുമല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ HS pickle എന്നാണ് അത് കൊടുത്തിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരാം അതിൽ.
ഇതാണ് HS pickle കേട്ടോ, ഓഫിൻ്റെ. ഇതിപ്പോൾ 500 ഗ്രാമിൻ്റെതാണ് കാണിക്കുന്നത്. അപ്പോൾ 300-ൻ്റെതും ഉണ്ട്, 500 ഉണ്ട്. പിന്നെ 25 കിലോ ആയിട്ടൊക്കെ ഹോട്ടലിലേക്കൊക്കെ എടുക്കുന്നുണ്ട്. 10 കിലോ അത് വേറെ സെയിലാവുന്നുണ്ട്. അല്ലാണ്ട് തന്നെ നമ്മുടെ കടകളിലൊക്കെ കൊടുക്കുന്നതാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇത് മാത്രം മതി ചോറിന് കേട്ടോ. ചോറിനായാലും പത്തിരിക്കായാലും, ഞാൻ അധികം പത്തിരിക്കാട്ടോ കഴിക്കുക, ചോറ് ഞാൻ കഴിക്കാത്തതുകൊണ്ട്. അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ HS pickle.
അപ്പോൾ വാങ്ങിയവർ Alhamdulillah, ദാ ഇന്ന് വരെ ഇപ്പം വരെ ഒരാൾ വാങ്ങി. ഇവിടെ 2 ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്നും വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറേയൊക്കെ ഫാമിലി അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഓളും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാറ്റസ് ഇപ്പം ഇന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഓള് വെച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ അളിയന് ഹോട്ടലിൽ കേഷ്യറായിട്ട് വർക്ക് ചെയ്യാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ ഞാനിത്. KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് റെഡ് ചില്ലിയാണോ ഗ്രീൻ ചില്ലിയാണോ എന്ന് എനിക്ക് ഇപ്പോഴും ഡൗട്ടാണ്. ഒരു ചില്ലിയാണ് അവിടെ അളിയന്. അപ്പം അങ്ങോട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ദിവാറാണോ അൻഹാറാണോ അവിടേക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഹോട്ടൽ വേറെ ഉണ്ട്. അല്ലാണ്ട് തന്നെ ഒരു ബോട്ടിൽ 2 ബോട്ടിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു 10 ബോട്ടിൽ ഒപ്പരം അങ്ങനെയൊക്കെ ഉണ്ട്. 500 ഉണ്ട്, 300 ഉണ്ട് ബോട്ടിൽ. അതിൽ മിക്സ്ഡ് ആയിട്ട് വിൽക്കുന്ന കാരക്ക, പിന്നെന്താ നാരങ്ങ, അതിന് 90, നാരങ്ങക്ക് 70, ഒറ്റയ്ക്ക് കാരക്കക്ക് 100 രൂപ. വെളുത്തുള്ളിൻ്റെ വില എനിക്കറിയില്ല. അതായത് അത് മിനിയാന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞെന്ന് പറഞ്ഞു, ഇനിയും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി ചേന വരണം. അപ്പോൾ അങ്ങനെ കൂടുതൽ വർക്കൊക്കെ വരികയാണെങ്കിൽ അളിയന് പുറത്തുനിന്ന് ഇനിയിപ്പോൾ ഒരു എന്താ പറയുക, വാടകയ്ക്ക് എന്തെങ്കിലും വാങ്ങേണ്ടി വരും. എന്നിട്ട് അവിടെ വെച്ച് ചെയ്യും. അപ്പോൾ അഫി എന്താ പറയുക, മാറി നിൽക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ അതാ ഓള് പറഞ്ഞത്, ഒരു വെറുതെ ഒരു ചായ കുടിച്ചിരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഈ അച്ചാർ കഴിച്ചപ്പോൾ വെറുതെ തോന്നിയതാണ്. പിന്നെ ഓൾക്കെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, Alhamdulillah എന്നെ പോലെയല്ല, ഓൾക്ക് നന്നായി ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. അങ്ങനെ പുറത്ത് പോയി അവൾ കല്യാണം കഴിച്ച നാൾ മുതലേ അവൾ അങ്ങനെ തന്നെ. അവളെ ഫാമിലി തന്നെ പറയും, ഹസ്ബൻഡിൻ്റെ ഫാമിലി തന്നെ പറയും, രണ്ടാളും കണക്കാണ്. അളിയനും അങ്ങനെ തന്നെയാണ്, വലിയ പുറത്തേക്കൊന്നും പോണ മൂടുള്ള ആളല്ല, അതേപോലെ തന്നെ ഭാര്യ. അപ്പോൾ അവൾ പറയുന്നുണ്ട് അതല്ലേ നല്ലത്, നമ്മളിപ്പോൾ പുറത്ത് പോയി അവിടെ പോയി ഇരുന്ന് ഇവിടെ പോയിരുന്ന് ഓളങ്ങനെ കണക്കാക്കാം. എന്നിട്ട് ഞാൻ അമ്മനോട് പറയും, ഇത് ഏത് കാലത്ത് ജനിച്ചാണെന്ന് പറയും കേട്ടോ. ഓളങ്ങനെയാണ്, ഓൾക്ക് അങ്ങനത്തെ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്നെ പോലെയല്ല, തലയിലൊക്കെ ഇടുന്നത് കാണും. ഇവിടെ ഇടാം, പൊക്കി പറയണമെന്നല്ല, അവളറിയുന്നവർക്കറിയാം ഓളങ്ങനെയാണ്. ഓൾ മാക്സിമം തല അളിയന് ഇഷ്ടമല്ല കേട്ടോ, ഒരു ഒറ്റ മുടി പോലും കാണിക്കുന്നത്. അതാ ദിലുവിന് 9-10 വയസ്സാകുമ്പോഴത്തേക്കും തട്ടിട്ട് പഠിപ്പിച്ചത്. ഓളെ ഏജുള്ളവരൊക്കെ ഇപ്പോൾ 10-13 വയസ്സുള്ള കുട്ടികൾ മുടിയൊക്കെ അഴിച്ചിട്ടിട്ടൊക്കെ നടക്കുന്നത്. നമ്മളൊരാളെ പോലെ അനുകരിച്ചിട്ട് കാര്യമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഓൾക്ക് ജോലി ചെയ്യാൻ Alhamdulillah മാഷാ അല്ലാഹ് ഓൾക്ക് ആഫിയത്തുണ്ട് കൊടുക്കട്ടെ പഠിച്ചോനെ. അപ്പോൾ മടുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഓള് പറയും ഇത് നല്ലൊരു കാര്യമല്ലേ. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പറ്റിക്കരുത്, ജനങ്ങളെ കബളിപ്പിക്കരുത്, അത് തെറ്റാ. ചേർത്തിട്ടുണ്ടെങ്കിൽ ചേർത്തിട്ടുണ്ട് എന്ന് പറയണം. പിന്നെ ഹോം മെയ്ഡ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഒരു കള്ളത്തരവും അതിൽ കാണിച്ചിട്ടില്ല. ഞാനൊക്കെ ഇഷ്ടം പോലെ കഴിച്ച്. എൻ്റെ ഉമ്മ എന്താ പറയുക, ആരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. അത് ഇവിടെ കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് BP ആട്ടോ, അത് വേറെ കാര്യം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എന്നിട്ട് ഓളോട് പറഞ്ഞു, ഈ ഓരോ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടിയത് എന്തോ ഒരു പോലാണ്, ഇത് ശരിക്കുണ്ടല്ലോ നമുക്ക് പച്ചച്ചോറും ഈ അച്ചാറും കൂട്ടിയിട്ട് തന്നെ സാധാ പോലെ, അതായത് നല്ല നല്ല റാഹത്തിൽ തന്നെ കഴിക്കാം, വേറൊരു കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. കൂട്ടിയവരൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. ഉമ്മേൻ്റെ ഒരു ഫ്രണ്ട് വന്നിനു, അപ്പം ഉമ്മ ഇങ്ങനെ പറഞ്ഞു, അപ്പം ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവിടെ ഉള്ളത് കുറച്ച് ഐറ്റം എടുത്തു കൊടുത്ത പാടന്നെ പറയാം, എന്നാൽ എനിക്കിപ്പോൾ തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടോ, എനിക്ക് വേണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അളിയൻ വരുമ്പോൾ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത് ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഒരിക്കലും പൊക്കി പറയില്ല. രസമില്ലെങ്കിൽ നമ്മൾ രസമില്ല എന്ന് തന്നെ പറയണം. അതിപ്പോൾ ഉമ്മ ആയാലും മകളായാലും സഹോദരിയായാലും എൻ്റെ ഉമ്മ പറയലുണ്ട്. എന്നിട്ട് എൻ്റെ ഉമ്മ പറയും, അഫി ഈ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ, ഇതിപ്പോൾ ഈ ഇങ്ങനെ ചേർക്കുന്ന പോലൊന്നും പുറത്തൊന്നും കിട്ടില്ല. അപ്പോൾ ഓള് പറയാം, നമ്മൾ എന്താ പറയുക, നമ്മൾ വെറും പണം മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ജനങ്ങൾ നല്ലത് പറയണം. ഏകദേശം ഇപ്പോൾ ഞാൻ പറയട്ടെ, ഫിറോസ് പിക്കിൾ അവൈലബിൾ ആണല്ലോ മാർക്കറ്റിൽ, നല്ല ടേസ്റ്റ് അല്ലേ, അതിൻ്റെ അനിയത്തിയായിട്ട് വരും, നല്ല ടേസ്റ്റ് ഉണ്ട്, കട്ടക്ക് നിൽക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിന്ന് അതൊന്ന് പറയാനാണ് ഇന്നിപ്പോൾ എൻ്റെ വീഡിയോ HS pickle. അപ്പോൾ പിന്നെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ, പിന്നല്ല ഹസ്ബൻഡിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിപ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഞാൻ കമൻറ്റിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റിൽ ഹസ്ബൻഡിൻ്റെ, സോറി, ഓളെ ഹസ്ബൻഡിൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓരെ വിളിച്ചാൽ മതിയല്ലോ. അപ്പം ഞാനിതൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
അപ്പം എന്താ, കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.